ഇന്ന് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ നേരിട്ട Kerala Blasters 10 പേരുമായി സമനില നേടി. ചുവപ്പ് കാർഡ് കാരണം 60 മിനിറ്റിലധികം 10 പേരുമായി കളിച്ച Kerala Blasters ഗോൾ രഹിത സമനിലയാണ് സ്വന്തമാക്കിയത്. ആദ്യ പകുതിയിൽ മികച്ച രീതിയിൽ തുടങ്ങാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് ആയിരുന്നു. നല്ല രീതിയിൽ കളിക്കവെയാണ് ഒരു അനാവശ്യ ഫൗൾ ഐബാന് ചുവപ്പ് കാർഡ് നൽകി. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് താരം അജാരിയെ ഹെഡ് ബട്ട് ചെയ്തതിനാണ് 30-ാം മിനിറ്റിൽ ഐബാന് ചുവപ്പ് കാർഡ് ലഭിച്ചത്. ഇതിനുശേഷം 10 പേരുമായി കളിക്കേണ്ടി വന്ന Kerala Blasters ഡിഫൻസിലേക്ക് ഊന്നി കളിക്കേണ്ടി വന്നു. സച്ചിൻ സുരേഷിന്റെ ഒരു മികച്ച സേവ് ആദ്യ പകുതിയിൽ ഗോൾ രഹിതമായി നിർത്തി. 10 പേർ മാത്രമേ ഉള്ളൂവെങ്കിലും Kerala Blasters രണ്ടാം പകുതിയിൽ പൊരുതി. കൗണ്ടർ അറ്റാക്കുകളിൽ ശ്രദ്ധ കൊടുത്തായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ടാം പകുതിയിലെ പ്രകടനം. Kerala Blasters ഡിഫൻസും സച്ചിൻ സുരേഷും ഉറച്ചുനിന്നത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് കാര്യങ്ങൾ പ്രയാസമാക്കി. Kerala Blasters പുതിയ സൈനിങ് ലെഗാറ്ററിനെ കളത്തിലിറക്കി. നന്നായി ഡിഫൻഡ് ചെയ്ത് കേരളം അർഹിച്ച സമനില നേടി. ഈ സമനിലയോടെ Kerala Blasters 21 പോയിന്റുമായി എട്ടാം സ്ഥാനത്ത് നിൽക്കുകയാണ്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് 25 പോയിന്റുമായി അഞ്ചാം സ്ഥാനത്തും നിൽക്കുന്നു.